ഈ ഈശോയിൽ സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ മാതാപിതാക്കളെ കുഞ്ഞുമക്കളെ കർത്താവ് നമ്മളോട് പറയാണ് നിങ്ങളുടെ സൽപ്രവൃത്തികൾ കാണുമ്പോൾ നിങ്ങളുടെ നന്മകൾ കാണുമ്പോൾ കർത്താവ് സന്തോഷിക്കും സ്വർഗത്തിലെ നമ്മുടെ പിതാവ് നമ്മുടെ അപ്പൻ നമ്മുടെ ആ ഒരു ജീവിതം കണ്ടിട്ട് നമ്മൾ അനുഗ്രഹിക്കും അങ്ങനെ സ്വർഗീയ പിതാവിൻ്റെ പ്രകാശം അഭിഷേകം നമ്മളിലേക്ക് നയിക്കും മത്തായയുടെ സുവിശേഷത്തിൽ അഞ്ചാം അധ്യായം ഫൈവ് വേർഡ് സിക്സ്റ്റീൻ അപ്രകാരം മനുഷ്യർ നിങ്ങളുടെ സത്പ്രവർത്തികൾ കണ്ട് സ്വർഗസ്തനായ നിങ്ങളുടെ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ വെളിച്ചം അവരുടെ മുമ്പിൽ പ്രകാശിക്കട്ടെ കർത്താവേ ആ സ്വർഗീയ വെളിച്ചം മഹത്വം നിങ്ങൾക്ക് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു ഈശോ നിങ്ങളെല്ലാവരെയും ഇന്നത്തെ നിങ്ങളുടെ പ്രാർത്ഥനകളെയും നിയോഗങ്ങളെയും എല്ലാം ആസ്വദിക്കട്ടെ നിങ്ങളുടെ ആവശ്യങ്ങളെല്ലാം കണ്ടറിഞ്ഞ് ഈശോ സഹായിക്കട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും